Welcome to my YouTube channel, it's me Krishnapriya. അപ്പോൾ കുറേ നാളെ നമ്മൾ വീഡിയോ കിട്ടിയിട്ട് ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഡാൻസ് ക്ലാസ്സിലേക്കാണ് ആദ്യം വന്നത്. ഡാൻസ് ക്ലാസ് കഴിഞ്ഞിട്ടുള്ളൂ നമുക്ക് ബാക്കി എന്തുണ്ടോ, കാരണം അരങ്ങേറ്റമൊക്കെ ആയതുകൊണ്ട് ഞാൻ അവിടെ ഒരാഴ്ച എത്തിയില്ലെങ്കിൽ എന്നെ ഒരു ചാട്ടയാക്കി അവർ എന്നെ സെറ്റാക്കും, അതുകൊണ്ടാണേ. അപ്പോൾ നമ്മൾ ഡാൻസ് ക്ലാസ് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് മിഠായി തെരുവിലേക്കാണ്. കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ, എനിക്ക് വീട്ടിലിടാനുള്ള ഡ്രസ്സൊക്കെ എനിക്ക് വാങ്ങണമെന്ന് തോന്നിയപ്പോൾ ശരി എന്നാൽ അവിടെ പോവാം എന്ന് കരുതി. പിന്നെ പിള്ളേരെ കൊണ്ടൊന്ന് ജസ്റ്റ് ഔട്ടിങ് അത്രേ വിചാരിച്ചുള്ളൂ. വന്നപ്പോഴാണ് മക്കളെ ഒടുക്കത്തെ തിരക്കായിരുന്നു, റോഡ് മൊത്തം മതിയായി എനിക്ക്.
ഹലോ ഗായ്സ്, ഒരു ബീച്ച് കാണാൻ വന്നതാണ്. ഒടുക്കത്തെ ഒന്നാം തരം തിരക്ക്. ആദ്യം മിഠായി തെരുവിൽ പോകാമെന്ന് വിചാരിച്ച് അങ്ങോട്ട് വന്നപ്പോൾ അവിടെ ഒടുക്കത്തെ തിരക്ക്, വണ്ടി പാർക്ക് ചെയ്യാൻ പോലും സ്ഥലമില്ല. അത് കഴിഞ്ഞ് ശരി എന്നാൽ റിലാക്സ് ചെയ്യാൻ വേണ്ടി മിഠായി തെരുവിൽ വന്നപ്പോൾ അവിടെ ഒരു വണ്ടി പാർക്ക് ചെയ്യാൻ പോലും പറ്റാത്ത അത്ര തിരക്ക്. ഇനി എന്ത് ചെയ്യും? Question mark. ഇനി എന്ത് ചെയ്യും? കുഞ്ഞൂസാണെങ്കിൽ നല്ല ഉറക്കവും, ഞങ്ങളാണെങ്കിൽ നന്നായിട്ട് ടയേർഡായി, വിശന്നിട്ടാണെങ്കിൽ കുടല് കത്തി അമർന്നുകൊണ്ടിരിക്കുകയാണ്.
പൊന്നു മോളെ, പാർക്കിങ്ങേ ഇല്ല നോക്കിയാ.
ഇമ്മാതിരി തിരക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക് എല്ലാവർക്കും.
നമുക്ക് വണ്ടി അവിടെ പാർക്ക് നടന്നു വന്നാലോ?
ഇത്രയും ദൂരം നടന്നു വരാനോ?
പിന്നെ എന്ത് കോഴിക്കോട് ബീച്ചാണ് ഇവനെന്ത്?
എന്റെ പൊന്നെ, കോഴിക്കോട് ബീച്ചൊന്നും കണ്ട ആ മൂലയിൽ എവിടെയെങ്കിലും വണ്ടി നിർത്തിയിട്ട് ചായയും കുടിച്ച് നേരെ പോവാം. ബീച്ചൊന്നും കാണാൻ പറ്റില്ല. വേണമെങ്കിൽ അങ്ങോട്ടൊന്ന് ഇറങ്ങി കാണിക്കാം ബീച്ചാന്നും പറഞ്ഞു. കണ്ടോ, അതൊക്കെയാണ് തിരക്ക്. എനിക്ക് തോന്നുന്നു ഈ മൂന്നാലഞ്ച് ജില്ലയിൽ നിന്ന് ഒരുമിച്ച് വരികയാണെന്ന് തോന്നുന്നു ഈ ബീച്ച് കാണാനായിട്ട്. അമ്മോ, ഇത്രയൊന്നും ആദ്യം തിരക്കില്ലായിരുന്നല്ലേ, ഇപ്പൊ ഭയങ്കരമായിട്ട് തിരക്ക് കൂടി. ഇതാണ് ഹാർബർ, കോഴിക്കോട് ഹാർബർ. ഫ്രഷ് മീൻ കിട്ടും. പക്ഷെ നമുക്കൊന്നും കയറാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നത്. അവിടെ മുകളിലൊക്കെ മീൻ വിൽക്കുന്നുണ്ട്. ഇതിപ്പോൾ ബീച്ചൊക്കെ കഴിഞ്ഞിപ്പോൾ എവിടെയോ എത്തി. ഇതേത് ബീച്ചാടോ ഇത്?
വെള്ളയിൽ ബീച്ച്.
വെള്ളരി ബീച്ചോ?
വെള്ളയിൽ, വെള്ളയിൽ.
ആ വെള്ളയിൽ, ആ വെള്ളയിൽ ബീച്ചാണ് കേട്ടോ. ഏതിലോട്ട്? അതിലൊന്നും കയറാൻ പറ്റില്ല. ഒടുക്കത്തെ മണോ, മൈ സ്മെല്ല് സ്മെല്ല്. സെൽഫി സ്റ്റിക്ക് ഇല്ലാത്തതുകൊണ്ട് കുറേ പ്രശ്നമുണ്ട് വീഡിയോ എടുക്കുമ്പോൾ. ബുക്ക് ചെയ്തിട്ടുണ്ട്, എന്നെത്തും അത്? അങ്ങ് പോകുന്നുണ്ട്. ബീച്ചും കഴിഞ്ഞു അടുത്ത ബീച്ച് മെയിനായിട്ട് തിന്നാനായിട്ടാണ് വരുന്നത്.
അടുത്ത ബീച്ച്.
ബീച്ച് കണ്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കുറച്ച് തിന്നണം, കുറച്ച് നേരം നടു നിവർന്നിരിക്കണം, അത്രയേ ഉള്ളൂ അല്ലേ കുട്ടൂസാ? പക്ഷെ കുഞ്ഞൂസ് പോത്ത് പോലെ കിടന്ന് ഉറങ്ങുക.
ഞങ്ങൾ പുതിയാപ്പിളയും മണവാട്ടിയുടെയും ബീച്ചൊക്കെ എത്തി. അയ്യോ, അവസാനം വന്ന് വന്ന് ഇവിടെ വരെ എത്തി.
പാർക്ക് ചെയ്യാണ് ഇവിടെ.
മറ്റൊരു പാട്ടുണ്ട്, എന്താണെന്നറിയോ?
ഒരുത്തൻ്റെ ഒപ്പം ഒളിച്ചു ചാടിയ തങ്കമ്മേ.
അതാണ് പാട്ട്. അതല്ല, എന്ത് വിധി ഇത്, വല്ലാത്ത ചതി ഇത്, ഓർക്കാപ്പുറത്തിന്നു പിന്നീന്നൊരടി ഇത്, തുതുടു തുതുടുത്തു. ആ അവസ്ഥയാണ് ഇപ്പൊ.
അങ്ങനെ പേര് പോലും അറിയാത്ത ഏതോ ഒരു ബീച്ചിലെത്തി. എന്തോ ഒരു പേര് കണ്ടു. പിന്നെ അത് വലുതായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പോയില്ല. നമുക്ക് ബീച്ച് കണ്ടാൽ പോരെ, എന്തിനാ വെറുതെ പേരൊക്കെ അറിഞ്ഞിട്ടെന്ന് വിചാരിച്ചു.
ആ
ആദ്യം തന്നെ വന്നത് ഇതാ നമ്മൾ കുറച്ച് സ്നാക്സ് ഐറ്റംസ് എക്സ്പ്ലോർ ചെയ്തു കേട്ടോ.
ഒരെണ്ണം ഒരെണ്ണം
കുറേ നമ്മൾ സ്ഥിരം കഴിക്കുന്ന സാധനങ്ങൾ തന്നെ നമ്മൾ വീണ്ടും വാങ്ങിച്ച് കഴിക്കുന്നു, അത്രേ ഉള്ളൂ.
എന്താണ്
അങ്ങനെ കുറച്ച് നേരം ചായ കുടിച്ചിരുന്നു. കുഞ്ഞൂസാണെങ്കിൽ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അവൻ ഉറക്കത്തിൽ നിന്ന് വിളിച്ച് എണീച്ച് അവൻ ഭ്രാന്തനാവും. അയ്യോ, പിന്നെ അതൊക്കെ ഒന്ന് സമാധാനിപ്പിച്ച് പിന്നെ ഞങ്ങളൊന്ന് ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം എന്തായാലും അങ്ങനെ ചായ കുടിച്ച് സമയം കളഞ്ഞു കേട്ടോ.
പിന്നെ എത്ര കൊടുക്കലൊക്കെ
നമുക്ക് മെയിൻ അതാണല്ലോ തീറ്റ.
ആ കുട്ട അങ്ങനെയാണ് ചെയ്യേണ്ടത് കണ്ടാ.
അങ്ങനെ വലിയ തീറ്റ ഭണ്ഡാരങ്ങളൊന്നും അല്ല കേട്ടോ, ആവശ്യത്തിന് കഴിക്കും.
കുട്ടി വേഗം വേണ്ട ആ കുട്ടിയെ.
തിന്നു തീർക്കോ?
അരമണിക്കൂറാണ് ചായ കുടിക്കാൻ ടൈം.
ഇന്ന് തീരുവോ? എന്നാ അങ്ങനെ അതിനകത്തോട്ട് കയറാൻ പറ്റുമോ? നിന്നോടാണ്, അങ്ങോട്ട് കയറാൻ പറ്റുമോ? ഒന്ന് വേഗം തിന്നു തീർക്കുവോ?
നീ ഇത് കൊടുത്തിട്ട് കേട്ടോ, ഞാനും പിന്നെ അങ്ങോട്ട് പോയിട്ട് വരാം.
ഞാൻ വരുന്നുണ്ട്.
ഞാൻ കുട്ടിയെ കുളിച്ചിട്ട് കുട്ടി അങ്ങോട്ട് വരില്ലേ? നിങ്ങളവിടെ ഉണ്ടോ?
എന്താണ് കാണിക്കുന്നത്? കൊരങ്ങനാ? നിന്റെ ചെരുപ്പൊന്നും ഇടുന്നില്ലേ?
ബീച്ചിൻ്റെ അകത്ത് കയറിയപ്പോൾ ഇതുപോലെ കേട്ടോ സ്കേറ്റിംഗ് ഒക്കെ കളിക്കുന്ന ട്രെയിനറും ഉണ്ടായിരുന്നു. ഇതുപോലെ ഒത്തിരി പിള്ളേരുണ്ടായിരുന്നു. എന്ത് കുഞ്ഞു കുഞ്ഞു പിള്ളേരാണെന്നറിയോ ഈ സ്കേറ്റിംഗ് ചെയ്യുന്നത്.
നോക്കി ശ്യാമത്ത് പോണുണ്ടോ?
പറ്റിപ്പോയതാണ്. കുഞ്ഞൂസിനും സ്കേറ്റിംഗ് ഉണ്ട്. സംഭവം നമ്മൾ ഇങ്ങനെ ആവുമെന്ന് വിചാരിച്ചില്ലല്ലോ. അല്ലെങ്കിൽ സ്കേറ്റിംഗ് എടുത്തുകൊണ്ട് വരാമെന്ന്. അവന് പിന്നെ സങ്കടമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി ഒരു തവണ വരുമ്പോൾ നമുക്ക് സ്കേറ്റിംഗ് ഒക്കെ എടുത്തുകൊണ്ട് വരാം, നമുക്കിവിടെ നിന്ന് പ്രാക്ടീസൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് നേരം അവിടെ സമാധാനത്തോടെ ഇരുന്നു. അതിൻ്റെ ഇടയിലാണ് ഇതാ ഒരു കുഞ്ഞു വാവ വന്ന് മണ്ണിൽ ഇങ്ങനെ നീന്തുന്നത് കണ്ടത്. പിന്നെ അത് കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്തു. അതിൻ്റെ ഇടയിൽ കുഞ്ഞിനും കുട്ടൂനും ദാ ഇത് കണ്ടു കഴിഞ്ഞാൽ വട്ടാവും.
ഗൂഗിൾ പേ അല്ലേ?
പിന്നെ ഇത് കിട്ടാതെ പിന്നെ വണ്ടി കയറത്തില്ല.
ഏത് ഇപ്പൊ ഇത്ര എനിക്ക് ഇതെത്രണ്ടാ?
പിന്നെ ഇവരെ കയറ്റണമെങ്കിൽ ഇത് വാങ്ങിച്ചു കൊടുക്കണല്ലോ. അങ്ങനെ 100 150 രൂപയ്ക്ക് ചെറിയ വിലയുടെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അവരെ സമാധാനിപ്പിച്ചു കേട്ടോ.
ഇത് പോരാ, ഇത് പോരാ കുഞ്ഞാ. ഞാൻ കൊടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. മൂന്ന് പോരാ.
അല്ലെങ്കിൽ പിന്നെ ഭയങ്കര വഴക്കായിരിക്കുമെന്നേ.
ആന്നുമില്ല. രണ്ടും എത്രയായി?
കണ്ടത് വാങ്ങിച്ച് കൈ
അപ്പൊ
എടാ കാണിച്ചേ
കിട്ടിയപ്പോൾ
120.
കുട്ടു.
ഭയങ്കര സന്തോഷമായി.
ഇത് കുറയണ്ട.
അത് കഴിഞ്ഞപ്പോൾ ഇതൊന്ന് ഞാൻ ഇട്ട് നോക്കി. ഇപ്പോൾ കുറേ ഇൻസ്റ്റയിലൊക്കെ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന സാധനമാണല്ലോ, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ നേരെ ഞങ്ങൾ മിഠായി തെരുവിലേക്കാണ് വിട്ടത് കേട്ടോ.
ഉറങ്ങാത്ത നഗരം.
ഒടുക്കത്തെ വീണ്ടും ട്രാഫിക് തിരക്ക്. എൻ്റെ അമ്മോ, വണ്ടി അങ്ങോട്ട് നീങ്ങാൻ തന്നെ കുറേ ഒരു 5-10 മിനിറ്റ് എടുക്കും ഒരിടത്ത് നിർത്തി കഴിഞ്ഞ് വിട്ട് കഴിഞ്ഞാൽ. അങ്ങനെ മിഠായി തെരുവിൽ വന്നു കഴിഞ്ഞാൽ അവിടെയും അതുപോലെ തിരക്ക്. എന്തിനാ എനിക്ക് വന്നതെന്ന് തോന്നിപ്പോയൊരവസ്ഥയായിരുന്നു കേട്ടോ. സാധാരണ ഇങ്ങനെയൊന്നുമല്ല, ഇത്രയും തിരക്കൊന്നും ഞാൻ കാണാറ് പോലും ഇല്ലായിരുന്നു. പിന്നെ അതും ഇതൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ നേരെ കൊണ്ടോട്ടി വന്നു. പിന്നെ ബഡ്ജറ്റിൽ കയറി അവിടെ നിന്ന് നമുക്ക് ഞായറാഴ്ചയാണ്, നമ്മുടെ സൺഡേ ആണ് നമുക്കിങ്ങനെ സാധനങ്ങൾ സാമഗ്രികളൊക്കെ വാങ്ങുന്ന ദിവസം. അത് കുറച്ച് കുറച്ചായിട്ട് നമ്മൾ വാങ്ങും. അങ്ങനെ തന്നെ അത്യാവശ്യം വാങ്ങിയിട്ടുണ്ട്. കുട്ടൂസ് നല്ല ഉറക്കമായിരുന്നു. ഇനി നമുക്ക് എന്തെങ്കിലും തിന്നണം, അല്ലെങ്കിൽ നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല. അങ്ങനെ നേരെ ഞങ്ങൾ കട്ടൻസിൽ പോയി. കട്ടൻസിൽ പോകുമ്പോഴും കുട്ടൂസിൻ്റെ ഉറക്കം കുറഞ്ഞിട്ടില്ല. അതുകൊണ്ടൊരു സമാധാനം. അല്ലെങ്കിൽ അവിടെ ഒരു കുട്ടികൾക്ക് കളിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്, അവിടെ പോയിരുന്ന് കളിക്കും, ഭക്ഷണം കഴിക്കത്തില്ല. പിന്നെ വന്നത് ആദ്യം ലൈമ കുടിച്ചിട്ടോ. അത് കഴിഞ്ഞിട്ട് നല്ല ദാഹം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ മന്തി എവിടെ പോയാലും ഇത് വിട്ടൊരു കളിയില്ല. മന്തിയും നോർമൽ അൽഫാമുമാണ്. കട്ടൻസിലാണ് കയറിയത്. ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ പെരി പെരി മന്തി, പെരി പെരി അൽഫാം അടിപൊളിയാണ്. പക്ഷെ ഞങ്ങളത് വാങ്ങിയില്ല, കാരണം നല്ല സ്പൈസിയാണ്.
ഇത് നാപ്പില്ല പറഞ്ഞ
അപ്പോൾ ഇന്ന് വിചാരിച്ചു ഇത്രയും സ്പൈസ് ഒന്നും വേണ്ട, ആസ്വദിച്ച് തിന്നാനുള്ളതല്ലേ.
റൈസ് മറ്റല്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. Bye bye, see you.